നെവിന്റെ ഇപ്പോഴത്തെ ജോലി എന്ന് പറഞ്ഞാൽ അനുമോളെയും ഷാനവാസിനെയും ചൊറിഞ്ഞുകൊണ്ടിരിക്കുക. ചൊറിച്ചിൽ മര്യാദയ്ക്ക് അവിടെ ഏൽക്കുന്നില്ല. കാരണം രണ്ടുപേരും തിരിച്ച് അതേ സ്പോട്ടിൽ തിരിച്ച് മറുപടിയും കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അനുമോൾ അവിടെ പാത്രം മര്യാദയ്ക്ക് കഴുകി നിൽക്കുകയാണ്. ചുമ്മാ അനുമോളുടെ അടുത്ത് പോയി നിന്നിട്ട് മര്യാദയ്ക്ക് കഴുകുക, അങ്ങോട്ട് നീങ്ങി നിൽക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. ഒരുമാതിരി വർത്താനാണ്. ഒന്ന് മാറി നിന്നേ, അങ്ങനെ നിനക്കെന്താ ഇവിടെ പാത്രം? അപ്പം നമ്മുടെ അനുമോൾ പറയുന്നുണ്ട്, ഞാൻ ഒരു സൈഡിൽ നിന്നിട്ടാണ് പാത്രം കഴുകുന്നത്, നിന്നെ ഞാൻ ഉപദ്രവിക്കുന്നില്ല, നിനക്കിനിപ്പോൾ ബുദ്ധിമുട്ടാണെങ്കിൽ നീ അവിടെ വെച്ചിട്ട് പോയിക്കോളാൻ പറയുന്നുണ്ട്. പക്ഷേ നെവിൻ അത് ദേഷ്യം വരുന്നുണ്ട്. നെവിൻ അതേപോലെ തന്നെ ഇന്നത്തെ എപ്പിസോഡിൽ ചെയ്തത് അനുമോളുടെ മേത്തേക്ക് വെള്ളമൊഴിക്കുകയും അനുമോളുടെ കിടക്കയിൽ ഒരു പാത്രം നിറച്ച്, ഒരു ബൗൾ നിറച്ച് വെള്ളം ഒഴിച്ചിട്ട് അനുമോളെ ഇറിറ്റേറ്റ് ചെയ്യുകയും ചെയ്തു. അനുമോളുടെ ആ ബെഡ് നനയുകയും ചെയ്തു. സോ അനുമോൾക്ക് ഇനി ഉറങ്ങുമ്പോൾ ആ ബെഡിൽ വെള്ളമുണ്ട്, അത് ഇൻഫെക്ഷൻ വരാം. അതായത് ചിലപ്പോൾ ആ വെള്ളം ഉണങ്ങാതിരുന്നാലും പ്രശ്നങ്ങൾ വരും. ഇതൊക്കെ എന്തായാലും തെറ്റായ പ്രവണതയാണ്.